പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അനീതിയിൽ നിന്ന് നീതിയിലേക്കെന്ന പുതിയ S C E R T ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ നിന്ന് അടുത്ത ടെൻത്ത് പ്രിലിംസ് എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയേറിയ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണ്? നമുക്കെല്ലാവർക്കും അറിയാം, Doctor A P J Abdul കലാമിന്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. അടുത്തതായിട്ട് ഇതിനകത്ത് പ്രധാനമായിട്ടും പാർശ്വവൽക്കരണം, അരികുവൽക്കരണം, അതായത് സമൂഹത്തിലെ അനീതി നേരിടുന്ന ജനവിഭാഗങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം? ഇതിങ്ങനെ തന്നെ ചോദിക്കില്ല, ചിലപ്പോൾ പ്രസ്താവനയായിട്ട് ചോദിച്ചിട്ട് അതിനകത്തുള്ള ഒരു ഓപ്ഷനായിട്ട് ഇത് വരാം. അപ്പോൾ തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് എന്ത്? അരികുവൽക്കരണം എന്ന് അറിയപ്പെടുന്നത്. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം എന്ന് അറിയപ്പെടുന്നത്. സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ തുടങ്ങിയവർ അരികുവൽക്കരണം നേരിടുന്ന ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. അടുത്തത് ഊരൂട്ടമ്പലത്തെ സർക്കാർ യു പി സ്കൂൾ അറിയപ്പെടുന്ന പുതിയ പേര്. ഊരൂട്ടമ്പലത്തെ സർക്കാർ യു പി സ്കൂൾ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള സംഭവം നടന്ന സ്കൂളാണ്. അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ എന്നാണ് ഈ വിദ്യാലയം ഇപ്പോൾ അറിയപ്പെടുന്നത്. പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിക്കാൻ അനുവാ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചമിയുടെ കൈ പിടിച്ച് മഹാത്മാ അയ്യങ്കാളി ഈ സ്കൂളിലേക്ക് വരികയും ഈ സ്കൂളിൽ പഞ്ചമിയെ കയറ്റിയിരുത്തുകയും ചെയ്തു. ഇതിൽ ക്ഷുഭിതരായിട്ടുള്ള ജന്മിമാർ സ്കൂളിന് തീവയ്ക്കുകയും ചെയ്തു. പകുതി കത്തിയ ബെഞ്ചുകൾ ഉൾപ്പെടെയുള്ള അവശേഷിപ്പുകൾ ഇന്നും ഈ സ്കൂളിൽ മ്യൂസിയത്തിൽ കാണാം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ ഒരു എന്താ പറയുക ഒരു സ്മാരകമാണ് ഈ വിദ്യാലയം എന്ന് പറയുന്നത്. അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്നാണ് ഊരൂട്ടമ്പലത്തെ ഗവൺമെന്റ് യു പി സ്കൂൾ ഇപ്പോൾ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക ആരുടെ സന്ദേശമാണ്? നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശമാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നത്. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഏത് സമൂ സാമൂഹ്യ പരിഷ്കർത്താവാണ് എന്ന് ചോദിച്ചാല് ഉത്തരം ജ്യോതിറാവു ഫുലെയാണ് ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് ദളിത്. ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ജ്യോതിറാവ് ഫുലെയാണ്. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സാവിത്രിബായ് ഫുലെയാണ്. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക സാവിത്രിബായ് ഫുലെയാണ്. കൃഷിക്കാർക്കും സാവിത്രിബായ് ഫുലെ കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിയമ പാഠശാലകൾ സ്ഥാപിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ ഇവരുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റിയെ സാവിത്രിബായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
സ്വാഭിമാനി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമരനായകരിൽ ഒരാളുമായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമരനായകരിൽ ഒരാളുമായിരുന്നു പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയുക. ഇന്ത്യൻ നരവംശശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാളാണ് ഇദ്ദേഹം. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഗോത്രവർഗ മനുഷ്യനോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയ വ്യക്തി. ഈ വ്യക്തി ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം വെറിയർ എൽവിൻ ആണ്. വെറിയർ എൽവിൻ ആണ് ഇന്ത്യൻ നരവംശശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാൾ. അടുത്ത ചോദ്യം, ഇതും ഒരു വ്യക്തിയെ തിരിച്ചറിയുക എന്നാണ് എന്നുള്ള അടുത്തതും ഒരു വ്യക്തിയെ തിരിച്ചറിയാനുള്ള ചോദ്യം തന്നെയാണ്. തൃശൂർ ജില്ലയിലെ പാവറട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിന് ജനനം. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞനാണ്. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ആരാണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഡോക്ടർ എ അയ്യപ്പനാണ്. അടുത്തതും ഒരു വ്യക്തിയെ തിരിച്ചറിയാനുള്ള ചോദ്യം. തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയുക. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള ഈ വ്യക്തിക്കായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ആരാണ് ഈ വ്യക്തി? പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള ഈ വ്യക്തിക്കായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ഇത് നഞ്ചിയമ്മ ആയിരുന്നു. നഞ്ചിയമ്മ എല്ലാവർക്കും അറിയായിരിക്കും. അടുത്തത് പെറെ, തുടി, ദവിൽ തുടങ്ങിയവ എന്താണ്? പെറെ, തുടി, ദവിൽ തുടങ്ങിയവ ഗോത്രവാദ്യോപകരണങ്ങളാണ്. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്ന കൃതി നിലമ്പൂർ ആയിഷയുടേതാണ്. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്ന കൃതി. അടുത്തത് ഒരു വ്യക്തിയെ തിരിച്ചറിയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം കരസ്ഥമാക്കുകയും കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാവുകയും ചെയ്ത ഈ വ്യക്തി തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലാണ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു. ആരാണ് ഈ വ്യക്തി? ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം കരസ്ഥമാക്കുകയും കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത ആവുകയും ചെയ്ത ഈ വ്യക്തി തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു. ഈ വ്യക്തിയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. അടുത്ത ചോദ്യം, കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രസിദ്ധയായ സസ്യശാസ്ത്രജ്ഞ കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം കരിമ്പ് വികസിപ്പിക്കുകയും ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആവുകയും ചെയ്ത ഈ വ്യക്തിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ആരാണ് ഈ വിശ്വപ്രസിദ്ധിയായിട്ടുള്ള സസ്യശാസ്ത്രജ്ഞ? ഉത്തരം ഇ കെ ജാനകി അമ്മയാണ്. ഇ കെ ജാനകി അമ്മ. ട്രാൻസ്ജെൻഡർ എന്ന പദത്തിന്റെ അർത്ഥം ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗ പദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ന്യൂനപക്ഷം എന്ന് വെച്ചാൽ മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമാണ് ന്യൂനപക്ഷം. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനാറാണ്. പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം പതിനാലാണ്. മതം, വംശം, ജാതി, ലിംഗം, ഭേദം എന്നീ എന്നീ സ്ഥലം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന എന്ന് ഭരണഘടന അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം പതിനഞ്ചാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആ ചാപ്റ്ററിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.